Bigboss Malayalam Season6 എവിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിരന്തരം പറഞ്ഞു കേട്ടിരുന്ന പേരാണ് നമ്മുടെ അപ്സരയും അൻസിബയും എവിക്റ്റ് ആവുന്നു എന്നത്. എന്നാലിപ്പോൾ അപ്സര എവിക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത്. കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ അപ്സരയ്ക്കായിരുന്നു ഏറ്റവും കുറവ് വോട്ട്. അതിനുശേഷം നമ്മുടെ അൻസിബയ്ക്കായിരുന്നു. ശേഷം നമ്മുടെ അൻസിബ, അപ്സര, ശ്രീതു, ഋഷി മുടിയൻ, ഇവർ നാലുപേരുമാണ്. ഇവരിൽ ആരെങ്കിലും ആയിരിക്കും എവിക്റ്റ് ആവുക എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാലിപ്പോൾ നമ്മുടെ അപ്സര എവിക്റ്റ് ആയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നാളെ നമ്മുടെ അൻസിബ എവിക്റ്റ് ആവുന്നു എന്ന് പറയുന്നു. എന്തായാലും അവിടെ നിൽക്കുന്ന സേഫ് ഗെയിമേഴ്സിനേക്കാളുമൊക്കെ എത്രയോ ഭേദപ്പെട്ട രണ്ട് മത്സരാർത്ഥികളാണ് അപ്സരയും അൻസിബയും. കാരണം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അൻസിബയുടെ ഗെയിം നെഗറ്റീവ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റൻറ്റിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിക്കോട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ, പക്ഷെ അൻസിബ എന്തെങ്കിലുമൊക്കെ അവിടെ വാ തുറക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്സരയും നല്ല രീതിയിൽ തന്നെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അപ്സരയ്ക്കും അൻസിബയ്ക്കാണ് ഈ വീക്ക് Bigboss വീട്ടിൽ നിന്നും പുറത്ത് പോകേണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ നിൽക്കുന്ന മറ്റു സേഫ് ഗെയിമേഴ്സിനേക്കാളും എത്രയോ ഭേദമായിരുന്നു ഈ രണ്ട് കണ്ടസ്റ്റൻസും.